എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ മിഥുനൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ വ്യാഴവും പത്തിൽ ശനിയും ഒൻപതിൽ രാഹുവും ഒക്കെ പൊതുവിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും കീർത്തിയും വിദ്യാഗുണവും എല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. കുറച്ചു കാലമായിട്ട് ഈ രാശിക്കാർ പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നതാണെങ്കിലും അതിൽ നിന്നെല്ലാം മാറി നല്ല നേട്ടങ്ങൾ വന്നു ചേരും. പല വിധത്തിലുള്ള യാത്രകളും ഇവർക്ക് വേണ്ടി വരുന്നൊരു സമയമാണ്. അത് ആത്മീയമായിട്ടുള്ള യാത്രയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അത്തരത്തിലുള്ള യാത്രയാകാം. യാത്രയിലൂടെ ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവുമാണ്. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ആറ് എട്ട് പത്ത് എന്നീ രാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ഇവരുടെ രാശിയിൽ നിന്ന് ആറ് എട്ട് പത്ത് എന്നീ രാശികളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറ് എന്ന് പറയുന്നത് രോഗസ്ഥാനം ശത്രുസ്ഥാനമൊക്കെയാണ്. അപ്പോൾ രോഗസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു മോചനം കിട്ടുന്ന ഒരു സമയമാണ്. ആയുസ് സംബന്ധമായ ദോഷങ്ങളെല്ലാം തീർന്ന് ദീർഘായുസായിട്ട് വർദ്ധിക്കാൻ കഴിയുന്ന ഒരു കാലയളവാണ് എട്ടിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി സൂചിപ്പിക്കുന്നത്. പത്തിലെ ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി കാലമാണ്. കർമ്മസ്ഥാനത്താണ് ശനിയുള്ളത്. ആ ശനിയിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിലൂടെ കർമ്മസംബന്ധമായിട്ട് ഈ രാശിക്കാർ നേരിട്ട് കൊണ്ടിരുന്ന പ്രയാസങ്ങളിൽ നിന്നെല്ലാം വിടുതൽ കിട്ടുകയും കർമ്മപുഷ്ടി ഉണ്ടാവുകയും അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവ് കൂടി ആയിരിക്കും. ഈ രാശിയിൽപ്പെട്ട രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കും പൊതുവിൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. മിഥുനൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.